നമ്മുടെ കാസർഗോഡ് ഉപജില്ല കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുവാനുണ്ട്. 140-ഓളം സ്കൂളിൽ നിന്ന് ഏകദേശം 12,000 കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ കാസർഗോഡ് ഉപജില്ലാ കലോത്സവം എന്ന് പറയുന്നത്. ഒക്ടോബർ 30, 31 തീയതികളിൽ, അതുപോലെ തന്നെ നവംബർ 3, 4, 5 തീയതികളിലുമായിട്ടാണ് നമ്മുടെ കാസർഗോഡ് GHS സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ഇതിന്റെ ഏകദേശ പണികളൊക്കെ പൂർത്തിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവർക്കും പ്രതികൂലമായിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും നമ്മുടെ ഈ ഉപജില്ലാ കലോത്സവം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരുടെയും പൂർണ്ണ സഹകരണം ഇതിന്റെ വിജയത്തിന് വേണ്ടി ഉണ്ടാവണം. നമ്മുടെ കാസർഗോഡ് നഗരപ്രദേശത്ത് വരുന്ന സ്കൂളിലാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് കൃത്യമായിട്ട് നമ്മളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് നല്ല ഭംഗിയായിട്ട് നടത്തേണ്ട ഒരു സംവിധാനമാണ്. അപ്പോൾ ആ ഒരു അഭ്യർത്ഥനയും കൂടി നടത്തുവാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് വലിയ സാമ്പത്തിക സഹായ സഹകരണങ്ങൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. വലിയ സാമ്പത്തികമാണെന്ന് പറയുമ്പോൾ വലിയ സാമ്പത്തികമാണ്. ജില്ലാ കലോത്സവത്തിനേക്കാളും കൂടുതൽ ചെലവ് വരുന്നത് നമ്മുടെ സബ് ജില്ലാ കലോത്സവത്തിലാണ്. അപ്പോൾ അതിന് നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികളിൽ നിന്ന് പിരിഞ്ഞു കിട്ടുന്ന പണം എത്രയാണെന്നുള്ളത് പത്രക്കാർക്ക് തീർച്ചയായും അറിയാം. അതല്ലാതെ അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ അതിന്റെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്നുണ്ട്. എല്ലാം കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം, പ്രത്യേകിച്ച് പത്രമാധ്യമങ്ങളുടെ സഹായ സഹകരണം, നമ്മുടെ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് ഒരു അറിവ് നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം നിങ്ങൾ
കലോത്സവം ബന്ധപ്പെട്ട സംവിധാനങ്ങളും ഒരുക്കങ്ങളും നടന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ഈ നോട്ടീസിൽ ഈ റൈറ്റപ്പിലുണ്ട് കാര്യങ്ങളെല്ലാം, ആവർത്തിക്കുന്നില്ല. ഉദ്ഘാടനം നവംബർ 3-ാം തീയതി 3 മണിക്കാണ്. സമാപനം 5-ാം തീയതിയാണ്. അത് കൃത്യമായിട്ട് അവിടെ കാണിക്കുന്നുണ്ട്. കുട്ടികളെ സംഖ്യ തന്നെ പറഞ്ഞു എത്ര പേരുണ്ട്. കൂടുതൽ ഓരോ വർഷവും കൂടുതൽ നമ്മുടെ കുട്ടികൾ കൂടുന്നുണ്ട്. സബ് ജില്ല നമുക്കറിയാം 140-ഓളം സ്കൂളുകളുണ്ട്. അത് വലിയ സബ് ജില്ലയിൽ മാത്രമല്ല, നമുക്ക് കേരളത്തിൽ തന്നെ വലിയ സബ് ജില്ല എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാം. അതുകൊണ്ട് നേരത്തെ പറഞ്ഞു, പണപ്പിരിവിന്റെ കാര്യത്തിലും നമുക്ക് ആശങ്ക ഉണ്ട്.
ഏതായാലും 5 ദിവസത്തെ ഈ ഇതിൽ ഒരു 10,000 പേർക്കെങ്കിലും അല്ലെ ഓരോ ദിവസവും നമുക്ക് ഏകദേശം ഭക്ഷണത്തിന് റെഡിയാക്കാനുണ്ട്. കുട്ടികളെക്കാൾ കൂടുതൽ രക്ഷിതാക്കളും കാണികളും എന്നെ ഒന്നിച്ച് വരുന്ന പിന്നെ കുട്ടികളൊപ്പം വരുന്ന ആൾക്കാരുണ്ട്. പിന്നെ നമ്മുടെ സ്കൂളിന്റെ രക്ഷിതാക്കളുണ്ടാവും, കുട്ടികളുണ്ടാവും. പിന്നെ നഗരപ്രദേശം ആയതുകൊണ്ട് കുറച്ച് പ്രശ്നമുണ്ട്. വന്നവർക്കെല്ലാം നമുക്ക് കൂപ്പനാണ് നമ്മൾ ഭക്ഷണത്തിന് കൊടുക്കുന്നത്. കൂപ്പൺ കൊടുക്കും. അതേപോലെ പിന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഭക്ഷണം വിതരണം ചെയ്യും. കുട്ടികളെ കാര്യത്തിൽ ഇവിടെ മത്സരാർത്ഥികളെ കൃത്യമായിട്ട് ഒരു ഓരോ ദിവസവും കൃത്യമായിട്ട് എണ്ണം കൊടുത്തിട്ടുണ്ട്. അത് നമുക്കറിയാം. LP, UP, high school, higher secondary, സംസ്കൃതോത്സവം, അറബി കലോത്സവം, ഇങ്ങനെ ഒരുപാട് സെക്ഷനുകളുണ്ട്. അപ്പോൾ ഓരോ ഇനത്തിലും കുട്ടികൾക്ക് 100ഓളം ഐറ്റമുകളുണ്ട്. ഓരോ സെക്ഷനിലും 100ഓളം, ഒരു 400 ചില്ലറാണ് നമുക്ക് ഐറ്റമുകളുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ഇപ്പൊ ജില്ലാ മത്സരത്തിൽ നമുക്ക് 7 സബ് ജില്ലയിൽ കൂടിയാൽ ഒരു 15-20ഓളം കുട്ടികളായിരിക്കും ഓരോ ഐറ്റത്തിന്. പക്ഷെ സബ് ജില്ലയിൽ 130ഓളം 120ഓളം മത്സരാർത്ഥികളുണ്ട്. അപ്പൊ തീരാനും കുറച്ച് ഇങ്ങനെ വൈകിപ്പോകും. ഓരോ വേദിയിലും തീരാൻ അനുസരിച്ച് നമുക്ക് ക്ലാഷ് എല്ലാം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ക്ലാഷുകൾ ഉണ്ടാവും. കുട്ടികൾ അവിടെയും ഉണ്ടാവും, ഇവിടെയും ഉണ്ടാവും. മത്സര സമയത്ത് മറ്റേ വേദിയിലും ഉണ്ടാവും. അപ്പൊ ക്ലാഷുകൾ നമ്മൾ പരിഹരിച്ചിട്ടുണ്ട് പരമാവധി. ഐറ്റം കൂടുതലുണ്ട്. ഇപ്പോൾ ഹൈസ്കൂൾ, അതെ അതെ അതെ, ഫോൾക്ലോർ ഉണ്ടല്ലോ നമ്മുടെ,
ഇത്തവണ പുതിയ ഐറ്റം
6 ഐറ്റം.
അതെ, ആ ഐറ്റത്തില് കുട്ടികൾ ഓരോ ഓരോ ഇനത്തിൽ നമുക്ക് കുട്ടികൾ ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയിലാണ് കൂടിയത്. പിന്നെ LP UPയിൽ അത്ര കൂടി, ഹൈസ്കൂളും ഹയർ സെക്കൻഡറി തലത്തിലാണ് കൂടിയ ഐറ്റം.
അങ്ങനെയാണ് 3000-ത്തോളം കൂടിയ കുട്ടികൾ കൂടിയത്.
അതെ, അത് ചിലപ്പോ
വേറൊരു ഘടകമുണ്ട് സാർ. വേറൊരു ഘടകം എന്തെന്ന് പറഞ്ഞാൽ ടൗണിലാണ്, എല്ലാവർക്കും വരാനുള്ള സൗകര്യപ്രദമാണ് എന്നൊരു ഘടകം അവിടെ ഉണ്ടാവുമെന്ന് നമ്മൾ കരുതുന്നുണ്ട്. അങ്ങനെ ഒരു ഘടകം ഉണ്ടാവാൻ സാധ്യത കാണും.
അല്ല, ഇത് കഴിഞ്ഞ വർഷത്തെ ഇത്ര കൂടി എന്ന് പറയുമ്പോൾ താരതമ്യം അങ്ങനെയാണ്.
3000-ത്തോളം
കലോത്സവത്തിന് സർക്കാർ എയ്ഡ് കുട്ടികളനുസരിച്ചാണ് കൊടുക്കുന്നത്. സർക്കാരും ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നത് 2 ലക്ഷത്തി ചില്ലറാന രൂപയാണ്. ഓരോ വർഷം അത് മാറ്റുന്നുണ്ട്. കഴിഞ്ഞ വർഷം 1.80 കിട്ടിയത്. അതിന്റെ മുമ്പത്തെ വർഷം 1 ലക്ഷം കൂടുതൽ കിട്ടിയിരുന്നു, 2.80 വരെ കിട്ടിയിരുന്നു. അപ്പോ അതാണ് കഴിഞ്ഞ വർഷം 1.80 ലഭിച്ചു. ഈ വർഷം 2.39 ഞാൻ പറഞ്ഞിട്ടുണ്ട്, 2,30,000. അതുകൊണ്ട് പറ്റൂല.
14 വേദികളുണ്ട്. വേദികൾ 14 ഉണ്ട്.
അതെല്ലാം എത്ര വേദി കെട്ടേണ്ടി വരും?
14
14 നിർമ്മിക്കേണ്ടി വരില്ലല്ലോ.
നമുക്ക് വരുന്നുണ്ട്.
അല്ല വേദികളാണ്.
ഇല്ല, മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ വേദികളും കൊടുത്തിരിക്കുന്നു.
അതെ,
രണ്ട് രണ്ട്
കോൺഫറൻസ് ഹാള്, ടൗൺ സന്ധ്യാരാഗം, മിനി ഹാള്, വനിതാ ഹാള്, ഇതെല്ലാം നഗരസഭ.
ഒന്നാമത്തെ വേദി
പന്തല് കെട്ടുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് പന്തലുണ്ട്.
ഒന്നാമത്തെ വേദി നല്ലതായിരിക്കും അല്ലേ? ഒന്നാമത്തെ
ഒന്നാമത്തെ വേദിയിൽ 6000 പേർക്ക് ഇരിക്കേണ്ട പന്തൽ ഇടുന്നുണ്ട്. വേദി ഓൾറെഡി സ്റ്റേജ് ഉണ്ട്. മറ്റൊരു സ്റ്റേജും പന്തലാണ് നമുക്കൊരു സ്റ്റേജാണ് നമുക്ക് കെട്ടേണ്ടതായിട്ട് വരുന്നത്.
ഈ ഭക്ഷണത്തിന് സമാഹരിക്കുന്ന പരിപാടിയില്ലേ, കലവറ നിറക്കൽ?
അതുണ്ട്. അതിനെല്ലാ കടകൾക്കും ഒരു ലെറ്റർ കൊടുക്കാൻ സംവിധാനമാക്കിയിട്ടുണ്ട്. ഒരു ദിവസം വണ്ടി പോകും. ആ വണ്ടിയിൽ നമുക്ക് ആ കലവറ നടക്കുന്ന സംവിധാനമാക്കിയിട്ടുണ്ട്. ഇന്ന് ഇതുണ്ടല്ലോ നമ്മുടെ
വിളംബര കലോത്സവമായിട്ട് ബന്ധപ്പെട്ട വിളംബര ഘോഷയാത്ര ഇന്ന് വൈകുന്നേരം 3 മണിക്ക് സ്കൂളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ സ്കൂളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡ് വഴി ട്രാഫിക് ജംഗ്ഷൻ വഴി മല്ലികാർജുന ക്ഷേത്രം ചുറ്റി KSRTC road വഴി സ്കൂളിൽ തന്നെ സമാപിക്കുന്ന രീതിയിലാണ് വിളംബര ഘോഷയാത്ര സെറ്റ് ചെയ്യുന്നത്. അതുപോലെ സമാപന സമ്മേളനം നവംബർ 5-ന് ബഹുമാനപ്പെട്ട MLA, Uduma MLA CH Kunhambu ഉദ്ഘാടനം ചെയ്യും.
സ്കൂള് കലാമേളകൾ സ്കൂൾ ഏറ്റെടുക്കാൻ തയ്യാറാവസ്ഥയില്ല.
അതൊരു ഘടകമാണ്, ഘടകം തന്നെയാണ്.
ഇപ്പൊ ജില്ലാ സ്കൂൾ കലോത്സവമൊക്കെ ഒരു അനുസരിച്ചിട്ടുണ്ട്.
ജില്ലക്ക് പിന്നെയും കുറച്ച് ഫണ്ട്സ് ഇങ്ങനെ കിട്ടും എന്നുള്ള ഇതുണ്ട്. പക്ഷെ സബ് ജില്ലയാകുമ്പോൾ അധ്യാപകർക്ക് തന്നെ പേടിയാവാണ് ചിലപ്പോൾ, ഇതെങ്ങനെ നടത്തും, എങ്ങനെ.
ജില്ല ഏറ്റെടുക്കാൻ റെഡിയുണ്ടില്ല. അത് കൊടുത്താലും ഇപ്പൊ ഒരു സ്കൂളിൽ ഇപ്പൊ കൊണ്ടുപോയി നമ്മൾ തീരുമാനിച്ച പോലെ അത് ഏറ്റെടുക്കാൻ അവർ റെഡിയുണ്ട്. 18 ലക്ഷത്തോളം സർക്കാരിന്റെ പിന്നെ ഡിപ്പാർട്ട്മെന്റ് ഫണ്ട് കലോത്സവം തന്നെ കൊടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, 2 ലക്ഷത്തിൽ അതിനേക്കാളും വലിയ കുട്ടികൾ കൂടുതലുള്ള മേള കലോത്സവമാണ് സബ് ജില്ല. നേരത്തെ പറഞ്ഞു, ഓരോ സ്കൂളിൽ നിന്ന് കുട്ടികളുടെ സംഖ്യ കൂടുതൽ. പക്ഷെ ജില്ലയിൽ ഓരോ ഐറ്റത്തില് ചിലപ്പോൾ കൂടിയാൽ 20 പേരാണ്, കൂടിയാൽ 20. അത് ഇതുവരെ ഇല്ല, ഇതുവരെ ഇല്ല എന്ന് സഹകരിച്ച് പോകുന്നുണ്ട്. നമ്മൾ സഹകരിച്ച് പോകുന്നത് ഈ കലക്ഷനിൽ നമ്മൾ സഹകരിച്ച് പോകുന്നുണ്ട്. പിന്നെ ഫണ്ടായിട്ട് ഇല്ല അല്ലേ?
കാസർഗോഡ് നഗരസഭ പിന്നെ ഹാളുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാ ഹാളുകളും, മുഴുവൻ ഹാളുകളും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് 28 മുതൽ 5-ാം തീയതി വരെയുള്ള എല്ലാ ഹാളുകളും ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്.
നഗരസഭ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ. പുറത്തെത്തിച്ചിട്ടുണ്ട്.
മുനിസിപ്പാലിറ്റിയും ക്രമീകരിച്ച ഒരു ക്രമീകരണം നടത്തിയാൽ നല്ലത് പറഞ്ഞാല് ഇതൊക്കെയാണ്. പിന്നെ അവിടെ ഇത് ഫണ്ട് പിന്നെ പ്ലാൻ ഫണ്ടോ അല്ലെങ്കിൽ തനത് ഫണ്ടോ ഉപയോഗിക്കാൻ അവിടെ വകുപ്പില്ല എന്നാണ് പറയുന്നത്.
ഒരു ഓർഡർ ആക്കി.
അത് ഓർഡറാക്കിയിട്ട് സർക്കാർ കിട്ടണം.